അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളൊക്കെ വളരെ വ്യാപകമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ് ഹേ ബനാനെ ഒരു പൂ തരാമോ എന്നുള്ള പാട്ട്. സകലയിടത്തും ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എല്ലായിടത്തും വളരെ ട്രെൻഡിങ് ആയിട്ട് യുവാക്കൾക്കിടയിലും കുട്ടികൾക്കിടയിലും പലപ്പോഴും മുതിർന്നവർക്കിടയിൽ പോലും വളരെ തരംഗമായിട്ടുള്ളൊരു പാട്ടാണ് ഈ പാട്ട്. പാട്ടിനെക്കുറിച്ച് പറയാനല്ല, ഈ പാട്ടിലെ വരികൾ പൊതുവെ വളരെ കൗതുകകരമായ രീതിയിലുള്ള വരികളായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ തുടക്കം മാത്രമേ എനിക്കറിയുള്ളൂ. അതിലിങ്ങനെയാണ്: ഹേ ബനാനെ ഒരു പൂ തരാമോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തി ചിന്തിച്ചപ്പോൾ അവരതിൻ്റെ വലിയ സൈദ്ധാന്തികമായും അല്ലെങ്കിൽ അങ്ങനെ വലിയ തലങ്ങളൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല പാട്ടെഴുത്തിന്. ഒരു ആളുകളെ സന്തോഷിപ്പിക്കാൻ വിനോദത്തിന് വേണ്ടി ഒരു തമാശ രീതിയിൽ എഴുതിയൊരു വരികൾ എന്നയാൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അത് കാര്യത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ബനാനയോട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൂ ചോദിക്കുന്നത് എന്ന് നമുക്ക് പറയാം. യഥാർത്ഥത്തിൽ ഒരു ബനാനയോട് പൂ ചോദിച്ചാൽ ബനാനയ്ക്ക് ഒരിക്കലും അങ്ങനെ ഒരു പൂവ് തരാൻ പറ്റില്ല. പൂവ് എന്നല്ല, ബനാനയ്ക്ക് ബനാന അല്ലാതെ വേറെ ഒന്നും തരാൻ ഒന്നും തരാൻ കഴിയില്ല. ബനാനയ്ക്ക് ചോദിക്കാനോ അല്ല ചിന്തിക്കാനോ കേൾക്കാനോ പറയാനോ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ബനാനയോട് നമ്മൾ വളരെ രസമായിട്ട് ഒരു പൂ തരുമോ എന്ന് ചോദിച്ചാൽ പൂ ചോദിച്ചിട്ട് പൂക്കാലം തന്നെ തന്നു അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. ഇതുപോലെ തന്നെയുള്ളൊരവസ്ഥ യഥാർത്ഥത്തിൽ ബനാനയോട് അല്ലെങ്കിലും നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ യഥാർത്ഥത്തിൽ പലതരത്തിലുള്ള ബനാനകളോട് അല്ലെങ്കിൽ ബനാന ട്രീസ്, പലതരത്തിലുള്ള വാഴകളോട് അല്ലെങ്കിൽ സൃഷ്ടികളോട്, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഒരാവശ്യം കാണുകയും കേൾക്കുകയും ചെയ്യാത്ത, പറയാൻ കഴിയാത്ത, മിണ്ടാൻ കഴിയാത്ത, ഒരു ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ പറ്റാത്ത പല വസ്തുക്കളോടും നമ്മളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ നമുക്കിടയിലൊക്കെ വളരെ വ്യാപകമായിട്ട് കാണാം. ചിലരൊക്കെ പ്രാർത്ഥിക്കുന്നത് ഞാൻ ആരുടെയും മതവിശ്വാസത്തെയോ ഒന്നും വിമർശിക്കുകയല്ല, പക്ഷെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ബനാനയോട് ചോദിക്കുന്നത് യുക്തിരഹിതമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെപ്പോലെ തന്നെയുള്ള സൃഷ്ടികളായിട്ടുള്ള മനുഷ്യരോട്, മനുഷ്യ ദൈവങ്ങളോട്, ജീവിച്ചിരിക്കുന്നവരോ മരിച്ചുപോയവരോ ആയിട്ടുള്ള വ്യക്തികളോട് നമ്മൾ നമ്മളോട് പൂവ് തരുമോ, കായ് തരുമോ, അല്ലെങ്കിൽ നമ്മുടെ അസുഖം മാറ്റി തരുമോ, ഇങ്ങനെ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാനും ഒരു ബനാനയോടോ വാഴയോടോ അല്ലെങ്കിൽ പ്ലാവിനോടോ ചക്കയോടോ മാങ്ങയോടോ മനുഷ്യരോടോ ചോദിക്കുന്നത് വളരെ യുക്തിരഹിതമാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും സൃഷ്ടിച്ച മുഴുവൻ മനുഷ്യരെയും, അത് മലയാളികൾക്കൊരു ദൈവം, തമിഴ്നാട്ടുകാർക്കൊരു ദൈവം, ഉത്തര ഉത്തരേന്ത്യക്കാർക്കൊരു ദൈവം, അങ്ങനെ ഉണ്ടാകുന്നത് തന്നെ യുക്തിരഹിതമാണ്. മുഴുവൻ മനുഷ്യരെയും, വെളുത്തവരും കറുത്തവരുമായിട്ടുള്ള അറബികളും അനറബികളും യൂറോപ്യരും പാശ്ചാത്യരും പൗരസ്ത്യരും ആയിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടുള്ള മുഴുവൻ ജന്തുജാലങ്ങളെയും മുഴുവൻ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പ്രപഞ്ചനാഥനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അടുത്തിരുത്തി വാത്സല്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ആ ഉപദേശങ്ങളിൽ ഒരു ഉപദേശം ഇതാണ്: നീ ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, നീ സഹായം തേടുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക എന്ന് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നുണ്ട്. അത് ആ കുട്ടിയോട് മാത്രമുള്ള ഉപദേശമല്ല, മുഴുവൻ മനുഷ്യരോടുമുള്ള ഉപദേശമാണ്. നമ്മൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ട് ഉപകാരമുള്ളവരോടല്ലേ ചോദിക്കേണ്ടത്, ഉത്തരം നൽകുന്നവരോടല്ലേ ചോദിക്കേണ്ടത്, കേൾക്കുന്നവരോടല്ലേ പ്രാർത്ഥിക്കേണ്ടത്. ഇത് വളരെ അടിസ്ഥാന യുക്തിയിൽപ്പെട്ടതാണ്. ഖുർആൻ്റെയും പ്രവാചകചര്യയുടെയും അധ്യാപനങ്ങൾ ഇതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം മനസ്സിലാക്കാൻ, അള്ളാഹുവിനോട് മാത്രം ചോദിക്കാൻ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനെ മാത്രം ഭയപ്പെടാൻ, അള്ളാഹുവിനെ മാത്രം തവക്കുൽ ചെയ്ത് ജീവിക്കാൻ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.